നമസ്കാരം, ഞാൻ സുനിൽ സുന്ദറിൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഒരു കൂടോത്രത്തിനെ കുറിച്ച് തന്നെയാണ്. അത് ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, ചെറിയ രണ്ട് നിബന്ധനകൾ. അത് അത് നിങ്ങൾ കൃത്യമായിട്ട് അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൂടപത്രം. കൂടപത്രം എന്ന് പറയുന്നത് അതൊരു ഏറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണ്. അത് ഏറ്റവും തരം താഴ്ന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ഒരാളെ നമുക്ക് നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ കഴിവ് കൊണ്ട് തോൽപ്പിക്കാൻ പറ്റാതെ വരിക, ഇതൊരു കഴിവല്ല. നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ ന്യായമല്ലാത്ത കാര്യത്തിനാണെങ്കിൽ നമ്മൾ പോകാതിരിക്കുക. ന്യായമായ ഒരു കാര്യത്തിനാണെങ്കിൽ പോലും നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ മിടുക്ക് കൊണ്ട് നമ്മൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരാളെ ഈ പറഞ്ഞ കണക്ക് ഒളിച്ചിരുന്ന് അടിക്കുന്നതിനേക്കാളും നീചമായ ഒരു പ്രവൃത്തിയാണ് ഈ കൂടോത്രം എന്ന് പറയുന്നത്. അങ്ങനെ കൂടപത്രം ചെയ്ത ഒരു അമ്മാവിക്ക് കിട്ടിയ ഒരു മുട്ടൻ പണിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതുപോലെ ഒരുപാട് കേസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് സംഭവിച്ചത് ഒരു ഒരു സ്ത്രീ, അവർക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. ഈ മകൻ മകനെ പ്രസവിച്ച് ഒരു ഒന്ന് രണ്ട് വയസ്സായപ്പോഴത്തേക്ക് തന്നെ ഭർത്താവ് അവരെ കളഞ്ഞിട്ട് പോയി. കാര്യം ഇവരുടെ ഒരു ധാർഷ്ട്യം പിടിച്ചൊരു സ്വഭാവമാണ്. ഇവരാരെയും വകവയ്ക്കില്ല. അവരുടെ അച്ഛനെ പോലും അവർ വകവയ്ക്കില്ല. അങ്ങനത്തെ ഒരു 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 എന്താണ് ഒരു മർക്കട ബുദ്ധി പിടിച്ചൊരു സ്ത്രീയാണ് അവർ, തൻ്റെ അടിയാണ്. അപ്പം ഭർത്താവ് വന്നു, അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് പറയുന്നു. അയാൾക്ക് നിവർത്തി കെട്ട് സഹിക്കാൻ പറ്റാതെ അങ്ങേര് ഈ കുട്ടിയെ, ഒരു ആൺകുട്ടിയെ രണ്ടര വയസ്സപ്പോൾ അയാളെ കളഞ്ഞിട്ട് പോയെന്നുള്ളതാണ്. പക്ഷെ നിസ്സാരമായിട്ട് കളഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞാൽ പോലും പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ അത് അയാൾ ചെയ്ത തെറ്റാണ്. അയാളുടെ ഒരു കുട്ടിയാണ് അവിടെ വളരുന്നത്. ആ സ്ത്രീയായിട്ട് എന്തെങ്കിലും പൊരുത്തക്കേടോ മാനസിക പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അയാൾക്ക് മാറി താമസിക്കാം, അവരോടൊപ്പം ജീവിക്കണം. പക്ഷെ ആ കുട്ടിയുടെ കാര്യം നോക്കണമല്ലോ. പക്ഷെ അയാൾ അതിനുശേഷം ഒരു കാര്യവും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആ വിട്ടുപോകളഞ്ഞു അയാൾ. അപ്പൊ അങ്ങനെ ഈ സ്ത്രീ തന്നെ തൻ്റെ ഇടത്തോടു കൂടി എന്ത് ജോലിക്കും അവർ പോവും. അവർ പക്ഷെ നല്ല അധ്വാനിയാണ്. അവരധ്വാനിച്ച് നല്ല കാശൊക്കെ ഉണ്ടാക്കി ഈ മകനെ വളർത്തി. പക്ഷെ ഒരു വര വരച്ചാൽ അതിൽ കൂടി മാത്രമേ ആ മകൻ യാത്ര ചെയ്യാവൂ, സഞ്ചരിക്കാവൂ. അത് അവരുടെ ഒരു ഒരു നിർബന്ധമാണ്. അവർ പറയുന്നത് കേട്ട് ജീവിക്കണം എന്നുള്ള അവനൊരു സ്വാതന്ത്ര്യവുമില്ല. ഇവ ഇവരുടെ ഇവരുടെ ആ വാക്കുകളിൽ കൂടി മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഈ അവൻ വളർന്നു വരുന്ന സമയത്തിന് തന്നെ അവൻ്റെ കൂട്ടുകാരന്മാർക്കെല്ലാം അവൻ്റെ അടുത്ത് ദേഷ്യമാണ്. കാര്യം എന്ത് കാര്യത്തിനും അവൻ അമ്മയോട് ചോദിക്കണം, ആവശ്യം തന്നെയാണ്. പക്ഷേ അവൻ്റെ അമ്മ തിരിച്ചു പറയുന്ന മറുപടികൾ വളരെ മോശമാണ്. ഇപ്പൊ ഒരു വളർന്ന ഒക്കെ പ്രായമായി വന്നപ്പോഴത്തേക്ക് തന്നെ അവനെ അവൻ്റെ കൂട്ടുകാർ എന്തെങ്കിലും സിനിമയ്ക്കോ മറ്റെന്തെങ്കിലും ചെറിയ കായികമായിട്ടുള്ള കളിക്കോ കാര്യത്തിന് വിളിക്കും വിടില്ല. അവർക്ക് അവരുടെ മകൻ എപ്പോഴും അവരുടെ മുന്നിൽ വേണം. അവൻ ഇന്ന് ഏത് ഡ്രസ്സ് ധരിക്കണമെന്നുള്ള ഒരു ഒരു ഇഷ്ടം പോലും അവന് അവർ സ്വാതന്ത്ര്യം കൊടുത്തിട്ട്, എങ്ങനെ തലമുടി കോതി വെക്കണം അതുപോലെ ഒരു സ്വാതന്ത്ര്യം ആ സ്ത്രീ അവന് കൊടുത്തിട്ടില്ല. അവർ പറയുമ്പോൾ, അതായത് അവരുടെ ഇഷ്ടമനുസരിച്ച് മകനെ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുമ്പം ഒരു എല്ലാ അമ്മ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത്, അതായത് സ്വന്തം മകന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നടത്താതെ സ്വന്തം ഇഷ്ടങ്ങൾ മക്കളിൽ അടിച്ചേൽപ്പിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന അച്ഛനമ്മമാർക്ക്, അമ്മയ്ക്കെന്നാൽ അച്ഛനായാലും അവസാനം സംഭവിക്കുന്നത് ഇവർ വിവാഹം കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ ഭാര്യയോടൊപ്പം അവരുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു തുടങ്ങും. അപ്പോഴത്തേക്ക് ഇവിടെ പ്രശ്നങ്ങളാവും, അവർക്കത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് തന്നെ ഇവിടെ സംഭവിച്ചു. അവന് പയ്യന് നല്ല ജോലിയൊക്കെ കിട്ടി, നന്നായി പഠിച്ചു. അപ്പം തള്ളയുടെ അമ്മയുടെ ശിക്ഷണത്തിലാണെങ്കിൽ അവൻ നന്നായി പഠിച്ചു. അവന് ഈ പുറം ലോകമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ല. സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും സുഹൃത്തുക്കളോടൊപ്പം എത്ര സമയം സംസാരിക്കണമെന്ന് പോലും ഈ അമ്മ തീരുമാനിക്കും. അങ്ങനെ ഈ ഒരു അച്ചുകൂടത്തിനകത്തിട്ട് വളർത്തിയതുപോലെ ഇവനെ വളർത്തിയെടുത്തു. ഒരു കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിക്കുമ്പോഴും ഈ ഒരു പുരുഷന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ അമ്മ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കണം. അവർക്ക് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ പുച്ഛമാണ് അവർക്ക്. ഇത് ഈ എന്താണ് ഒരു വിലയില്ല. അവരുടെ ഭർത്താവ് അവര് വരച്ച വരയിൽ നിൽക്കാതെ വന്നപ്പോ അയാള് വെറും മഗുണനാണെന്നുള്ള വിധത്തിൽ അയാളെ തള്ളിക്കളഞ്ഞു. അതുപോലെയാണ് എല്ലാ പുരുഷന്മാരും എന്നുള്ള ഒരു രീതി അവർക്കുണ്ടായിരുന്നു. അവർക്ക് അവർ പറയുന്നത്, അപ്പൊ അവർക്ക് അവരുടെ കാഴ്ചപ്പാടിൽ ഒരു പുരുഷൻ എന്ന് പറയുന്നത് അവരുടെ മകനാണ്. അതായത് ഞാൻ പറയുന്നത് കേട്ട്, ഞാൻ വെട്ടടാന്ന് പറഞ്ഞാൽ വെട്ടും, കിടകടാന്ന് പറഞ്ഞാൽ അവിടെ കിടക്കും. ഒരു ഓട്ടോറിക്ഷ പോയാൽ അത് ഓട്ടോറിക്ഷയിലെ കാറെന്ന് പറഞ്ഞാൽ അവൻ പറയും അമ്മ ശരി തന്നെ അമ്മ അത് കാറ് തന്നെ എന്ന് പറയും. അങ്ങനെ വളർത്തിയെടുത്തു. അവനാണ് പുരുഷൻ, അവനാണ് ആണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. വന്ന പെണ്ണ് സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ഒരു കല്യാണമൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്ക് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടുന്ന സ്നേഹം അത് ഭാര്യയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കേണ്ടുന്ന അവ കൃത്യമായിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവന്റെ സ്നേഹം അമ്മയ്ക്ക് മാത്രമല്ലാതെ ഭാര്യയ്ക്ക് കൂടി പങ്കിട്ട് പോയപ്പോൾ ഈ അമ്മയ്ക്ക് അതൊട്ടും സഹിച്ചില്ല. പൊതുവേ അവരുടെ ഒരു സ്വഭാവം അതാണ്, തൻ്റെ ഇടം പിടിച്ചൊരു സ്വഭാവമാണ്. മറ്റാരും അവർ അംഗീകരിക്കില്ല. ഭൂമിയിൽ ആകപ്പാടെ അവർ അംഗീകരിച്ചിട്ടുള്ളത് അവരുടെ മകനെ മാത്രമേ ഉള്ളൂ. സ്വന്തം സഹോദരങ്ങളെ അമ്മയോ അച്ഛനെ പോലും അവർ അംഗീകരിച്ചിട്ടില്ല. സ്വന്തം മകനെ മാത്രമേ അവർ അംഗീകരിച്ചിട്ടുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ആ മകൻ മറ്റൊരു ആളെ, അതായത് സ്വന്തം ഭാര്യയാണെങ്കിൽ ഭാര്യയാണെങ്കിൽ പോലും ആ സ്നേഹിക്കുന്നത് ക്രമേണ ക്രമേണ ഈ സ്ത്രീക്ക് അതൊരു അരോചകമായിട്ട് വന്നു. അതായത് അവർക്കത് ഇഷ്ടമല്ല. അതായത് അവളെ സ്നേഹിക്കുന്നത്, ഭാര്യയെ സ്നേഹിക്കുന്നത് എന്നെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ സ്ത്രീക്കുണ്ടായി. അങ്ങനെ പ്രശ്നമായി. അമ്മാവി അമ്മ പോലെ തന്നെ ആ വീട്ടിലുണ്ടായി. പക്ഷെ ഈ ഭാര്യ, ഈ വന്ന മരുമകളായിട്ട് വന്ന പെണ്ണ് ആദ്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ വിട്ടുകൊടുത്തു. അവൾക്ക് ഒത്തിരി വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണ്. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇതൊരു അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് മോഡലിലുള്ള ഒരു അമ്മാവിയമ്മ പോലാണ് ഈ സ്ത്രീ കാണിച്ചത്. അതൊക്കെ വന്നപ്പോൾ ഈ ഈ പെൺകുട്ടി ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. ഇവര് നന്നായിട്ട് ഇവള് നന്നായിട്ട് എതിർത്ത് തുടങ്ങി. ഇവള് എതിർത്തപ്പോ പല ഘട്ടങ്ങളിലും അവളുടെ എതിർപ്പ് അങ്ങനെ പറയരുത് എന്ന്, അമ്മയോട് അങ്ങനെ പറയരുതെന്ന് മകൻ പറഞ്ഞില്ല. കാര്യം അവൻ നോക്കുമ്പോൾ ന്യായമാണ്.
ഭാര്യ എന്ന് പറയുന്നത് ഒരു ഒരു ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ട ഒരു ഒരു ജീവനാണ്. അതുപോലെ അമ്മയ്ക്ക്. അപ്പോൾ ഒരു ജീവൻ മറ്റൊരു ജീവനെ അധിക്ഷേപിക്കുമ്പോൾ, അവൻ എന്നോട് പറഞ്ഞതാണ്, അധിക്ഷേപിക്കുമ്പോൾ അത് പറഞ്ഞു വിലക്കാൻ ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. എൻ്റെ ഭാര്യയെ പറയുമ്പോൾ, എൻ്റെ അമ്മ എൻ്റെ ഭാര്യയെ പറയുമ്പോൾ ആ അമ്മയെ പറഞ്ഞു വിലക്കാൻ കഴിവ് എനിക്കുണ്ടായിരിക്കണം. അങ്ങനെ പറയരുത് എന്ന്. അങ്ങനെ അത് കഴിവ് എനിക്കില്ല എന്നുണ്ടെങ്കിൽ ഭാര്യ തിരിച്ചു പറയുമ്പോൾ ഭാര്യയെ അനുസരിപ്പിക്കാൻ ഞാൻ യോഗ്യനല്ല. അതാണ് അവൻ്റെ ഒരു സിദ്ധാന്തം. അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അപ്പൊ ആദ്യമൊക്കെ അവളെ കുറിച്ച്, അവളെ അവളെ അച്ഛനെയും വീട്ടുകാരെ കുറിച്ചൊക്കെ വളരെ അധിക്ഷേപകരമായിട്ട്, അതായത് പിന്നെ ഇവർക്ക് അങ്ങോട്ട് വാശിയായി, ഈ മരുമകളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓട്ടിക്കണം എന്നുള്ളൊരവസ്ഥയെ അധിക്ഷേപിക്കും. അവളെ അച്ഛനും അമ്മയും കുടുംബത്തെ അധിക്ഷേപിക്കും. അപ്പോഴത്തേക്ക് ഇവ ഇടപെടും, അമ്മ അങ്ങനെയൊന്നും പറയാതെ ആവശ്യമല്ല വീട്ടിൽ ഇരിക്കുന്നവരെ പറ്റി പറയുന്നു, ഇവര് പൊട പട്ടി എന്നും പറഞ്ഞുകൊണ്ട് അവനെ അടിക്കാനും നുള്ളാനും പിച്ചാനും ഒക്കെ ഇത് കൊച്ചിലെ വളർത്തിയെടുക്കുന്ന വിധത്തിലേക്ക് വന്നു. എന്നിട്ട് അവർ വീണ്ടും ഈ മരുമകളെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയും. അങ്ങനെ വന്നപ്പോൾ ഈ മരുമകളും തിരിച്ചടിച്ചു തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് കളഞ്ഞിട്ട് പോയത് നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്, അങ്ങനെയുള്ള വിധത്തിൽ. അതായത് എങ്ങനെയാണോ ഈ മരുമകളുടെ അച്ഛനെയും അമ്മയും ഈ അമ്മാവെ ആക്ഷേപിച്ചത്, അതുപോലെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോൾ മകൻ മിണ്ടാതിരുന്നു. മിണ്ടാതിരുന്നപ്പം അമ്മാവ് ചോദിക്കുക, ഈ അമ്മ ചോദിക്കണം, എന്നാ നിന്റെ അമ്മയെ പറഞ്ഞിട്ട് നിനക്ക് വിഷമമില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും ഈ ഒരു വർത്തമാനം പറഞ്ഞെന്നാ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ അവളെ അച്ഛനും അമ്മയും പറയുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കും? ഇല്ല. അപ്പൊ പിന്നെ ഞാൻ അവളെ പറഞ്ഞ അനുസരിപ്പിക്കേണ്ട കാര്യമില്ല. പരസ്പരം നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബത്തിനെ പറഞ്ഞ് നിങ്ങൾ തീർത്തോളൂ, ഇതിനകത്ത് എന്നെ പിടിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവൻ പതുക്കെ അതിൽ നിന്ന് അങ്ങ് ഊരി. ഈ പോരങ്ങ് വലുതായി വലുതായി വന്നപ്പോ മകൾ ഇത്തിരി വിദ്യാഭ്യാസവും പഠിപ്പും ഇത്തിരി സംസാരിക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയൊക്കെ ആയിരുന്നു. അപ്പം ഈ സംസാരിച്ച് തർക്കിച്ച് അവളോടൊപ്പം പിടിച്ചു നിൽക്കാൻ അവസാനം ഈ അമ്മയ്ക്ക് പറ്റിയില്ല. അവരിങ്ങനെ ഓരോ ദിവസം അവരുടെ തോൽവിയാണ് പിന്നെ കണ്ടുകൊണ്ടിരുന്നത്. തോൽവി എന്തോ ആയാലും അവരങ്ങനെ ചിന്തിച്ചു, ഇവർ എന്നെ പറഞ്ഞിങ്ങനെ തോപ്പിക്കുന്നു എന്നുള്ളത്. അങ്ങനെ വന്നപ്പോൾ അവർക്ക് വാശിയായി. പിന്നെ അവരെന്ത് ചെയ്തു എന്നുള്ളത് പിന്നീട് കുറച്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിക്ക് ഒരു മാനസിക ഒരു ഒരു വിഭ്രാന്തി, അവർക്ക് എല്ലാത്തിലും പേടി, ഈ വീടിനുള്ളിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനോടൊപ്പം അവർക്ക് ഒരു മുറിയിൽ കഴിയാൻ പറ്റുന്നില്ല, ആകെ അവൾക്കൊരു ഒരു ഒരു വല്ലാത്തൊരവസ്ഥ, ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക, കുളിയില്ല, ആ ജോലി ഉണ്ടായിരുന്നു, പ്രൈവറ്റ് കമ്പനിയാണ്, ജോലിക്ക് പോകുന്നില്ല, അങ്ങനെ ആ ജോലി നഷ്ടപ്പെട്ടു. വല്ലാത്തൊരു, അതായത് ഈ അമ്മയും മകനുമായിട്ട് അവൾക്ക് ഒരു ബന്ധവുമില്ല. അവൾക്ക് അവളെ വീട്ടിൽ പോയാൽ മതി, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ വരുമ്പോൾ അവൾക്ക് ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ ഈ മരുമകൻ ഭർത്താവ് അവളെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ അവള് നോർമലാണ്. പക്ഷെ ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ. ഈ പറഞ്ഞ ഇത്രയും ഇതിനേക്കാളും പ്രശ്നങ്ങളാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ അമ്മയ്ക്കൊരു ഗൂഢമായിട്ടൊരു ചിരി, അത് ഈ മകൻ നന്നായിട്ട് ശ്രദ്ധിച്ചു. അതായത് സ്വന്തം മരുമകള് ഇങ്ങനെ കിടന്ന് മാനസിക വിഭ്രാന്തി കാണിക്കുമ്പോൾ ഈ അമ്മാവി കൈ ഇങ്ങനെ പുറകിൽ കെട്ടി നോക്കി നിന്ന് ഗൂഢമായി ചിരിക്കും. അതിൽ അവനൊരു സംശയം തോന്നി. അവൻ അവൻ്റെ ഒരു കൂട്ടുകാരനടുത്ത് ഇതുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചു, ഇങ്ങനൊരു വിഷയമുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് അവൾക്കൊരു മാനസിക പ്രശ്നം വരുന്നു, ഇങ്ങനെ വരുന്നു, ഒരുമാതിരി ഈ പ്രേതം പിടിച്ചതുപോലെയൊക്കെ അവള് ഒരേ ഗോഷ്ഠികൾ കാണിക്കുന്നു എന്നാണ്. അപ്പൊ അവൻ പറഞ്ഞു, ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്, എവിടെയെങ്കിലും പോയി നമുക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാം, എന്തോ ഒരു വിഷയം അവൾക്ക് വന്നിട്ടുണ്ട്. അതും അവർക്കത് അവരത് ഉറപ്പിക്കാൻ കാര്യം, ഈ വീട്ടിൽ വരുമ്പോൾ മാത്രമേ ഈ പെൺകുട്ടിക്ക് പ്രശ്നമുള്ളൂ. വേറെ ബന്ധുക്കളെ വീട്ടിൽ പോയാലോ അവളുടെ സ്വന്തം വീട്ടിൽ പോയാലോ പ്രശ്നമില്ല. അങ്ങനെ വന്നപ്പോൾ ആണ് അങ്ങനെയാണ് ഇവർ എൻ്റെ അടുത്ത് വരുന്നത്. ഞാനിത് പരിശോധിച്ച് നോക്കും, പെൺകുട്ടിയിൽ ദോഷമുണ്ട്, അത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് വന്നത്. അത് നമുക്ക് ഇപ്പം ഒരു ജ്യോത്സ്യൻ്റെ അടുത്തൊന്നും പോകണ്ട, ആ വീട്ടിൽ വരുമ്പോൾ ദോഷമുണ്ടെങ്കിൽ ആ ദോഷമുള്ള ഭാഗത്ത് വരുമ്പോഴാണല്ലോ പ്രശ്നം ഉണ്ടാകുന്നത്. എന്നാൽ ഈ നമുക്ക് സ്ഥായിയായിട്ടുള്ളൊരു ദോഷമാണെങ്കിൽ എവിടെ പോയാലും ഇതിന്റെ ഒരു ചെറിയ അംശമെങ്കിലും നമുക്കുണ്ടാകണം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ആ പെൺകുട്ടിക്കില്ല, ഒരു പക്ഷെ അവൾ നോർമലാണ്. ഇവിടെ വന്ന് ഒരു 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 അര ദിവസമൊക്കെ, ഇപ്പൊ രാവിലെ വന്ന വൈകിട്ടാകുമ്പോൾ ഇവക്ക് തുടങ്ങിയിരിക്കും, അഥവാ രാത്രി വന്ന നേരം വെളുത്ത് കഴിക്കുന്ന ഇവളിങ്ങനെ ഒരു ബാധ കൂടി കണക്കാണ് കഴിക്കുന്നത്. അപ്പൊ ഈ വീട്ടിൽ വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ ഇവരെല്ലാം കാര്യങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പം ഈ പയ്യൻ ഉറച്ച് വിശ്വസിക്കുന്നു അവൻ്റെ അമ്മ തന്നെയാണ്. അതായത് അവൻ്റെ അമ്മയ്ക്കൊരു അകന്നൊരു കൂട്ടുകാരിയുണ്ട്, ഒരു ബന്ധുവും കൂട്ടുകാരിയും കൊടുക്കണം, അവരുടെ അടുത്താണ് എന്തെങ്കിലും ഒരു അല്പമെങ്കിലും ഒരു ഇത്തിരി മനസ്സോടുകൂടി സംസാരിക്കുന്നത്. അപ്പം അവര് ഇവരെങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നത്, ഇവരിൽ നിന്നും എന്തൊക്കെ സാമ്പത്തിക സഹായം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ആ സ്ത്രീ നിൽക്കുന്നത്. അങ്ങനെ ആ സ്ത്രീ എന്ന് പറയുന്നത് ഇതേ കണക്കൊരു ഒരു ഈ കൂടപത്രം കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്ഷേത്രം അങ്ങനെയുള്ള മാത്രം സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ അവരോടൊപ്പമായി പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഈ ഇവരുടെ ഇവന്റെ അമ്മയുടെ യാത്ര, ആ യാത്രയൊക്കെ കണ്ടപ്പോഴത്തേക്കാണ് വന്നപ്പോൾ ഇവന്റെ മനസ്സിലെല്ലാം കൂടെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ തോന്നി. അങ്ങനെ വന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു. അവനാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് എൻ്റെ അടുത്ത്, അച്ഛൻ കളഞ്ഞിട്ട് പോയതും അമ്മയുടെ സ്വഭാവം ഇതാണെന്ന് നോക്കാം. അങ്ങനെ അത് ഞാൻ അപ്പൊ അവരുടെ വീട്ടിലൊന്നും വെച്ച് നമുക്കിത് അധികം ചെയ്യാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഇത് സാധാരണ ഞാൻ പറയുന്നത് ആ ഏത് വീട്ടിൽ വെച്ച് സംഭവിച്ച ആ വീട്ടിൽ വെച്ച് തന്നെ ഇതിനെ നമ്മൾ പരിഹരിക്കണം എന്നുള്ളതാണ്, എങ്കിലത് പൂർത്തിയാകുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ പറ്റും, പക്ഷെ സമയം കൂടുതലെടുക്കും, ദിവസങ്ങൾ കൂടുതലെടുക്കും. എന്തായാലും നമ്മൾ കുറച്ച് ദിവസം എടുത്തിട്ട് അനുസരിച്ച് പൂർണ്ണമായിട്ടും ആ പെൺകുട്ടിക്ക് ഈ ദോഷം മാറ്റി കൊടുത്തു. പക്ഷെ എന്നിട്ടും ഞാനൊരു കാര്യമേ പറഞ്ഞു, കാര്യം ആ വീട്ടിൽ പോയി നമുക്കൊരു പരിഹാരം ചെയ്യാൻ പറ്റില്ല. അവിടെ എന്തെങ്കിലും ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും വല്ല മുറിക്കകത്തോ ചെവരിന്റെ മുകളിലോ അല്ലെങ്കിൽ ഈ പെൺകുട്ടി കിടന്ന കട്ടിലിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ നടന്നു വരുന്ന വഴിയിലോ എന്തെങ്കിലും ഈ സ്ത്രീ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് പോയി കണ്ടുപിടിക്കാനോ അത് കുഴിച്ചെടുക്കാനോ തുറന്നെടുക്കാനൊന്നും പറ്റില്ല. കാര്യം അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, നമ്മളൊക്കെ അങ്ങോട്ട് വന്നാൽ ഇവർ ഓട്ടിക്കും. എന്നുവെച്ചാൽ അങ്ങനെയാണ് ആ സ്ത്രീയുടെ ഒരു സ്വഭാവം. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ഈ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥയെല്ലാം മാറ്റി പിന്നീട് ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി നോക്കണം, വീട്ടിൽ പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് പിന്നെ അവിടെ നിൽക്കരുത്. കാര്യം നിന്ന് ഇതും വീണ്ടും ഇവരിത് ചെയ്യും എന്നുള്ള ഒരു ഉറപ്പാണ്. എന്തായാലും നിങ്ങൾ അവിടെ നിൽക്കാതെ നിങ്ങളൊരു വീട് വാടകയ്ക്കെടുത്ത് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ പറഞ്ഞു. കാര്യം വെച്ചാൽ അല്ലാതെ നിവർത്തിയില്ല. അവർക്ക് ജീവിച്ചു വരുന്ന രണ്ട് ഒരു ഭാര്യയും ഭർത്താവും ഇല്ല. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി എന്താ ഗർഭിണിയാണെന്ന് തോന്നണു, ആ അങ്ങനെ ഒരു സംശയത്തിന്റെ പുറത്തോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും ആ പൂർണ്ണമായിട്ടും ആ പെൺകുട്ടിക്ക് ഈ ദോഷങ്ങൾ മാറുകയും, അപ്പൊ എന്നോട് അവർ ചോദിച്ചു, ഇനി ഇത് വരുമോ, തിരിച്ചു വരുമോ എന്നുള്ള കാര്യം. ആ അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് ഒരു സംശയമുണ്ട്. കാര്യം വെച്ചാൽ ഈ പെൺകുട്ടിയെ ഒരിക്കൽ കീഴടക്കിയ ഈ ഒരു ഒരു ദുഷ്ടശക്തി അത് അത് ആ ഭൂമിയിൽ എവിടെയുമാണത് ഉള്ളത്. ഒന്നുകിൽ പെൺകുട്ടി കിടക്കുന്ന കട്ടിലോ തലയണയ്ക്കകത്തോ അല്ലെങ്കിൽ നടന്നു വരുന്ന വീടിനകത്തുള്ള ഇങ്ങനെ വഴിയിലോ നടപ്പടിക്കോ എവിടെയെങ്കിലും ഇത് കുഴിച്ചിട്ടിട്ടുണ്ടാകാം. ഇനി വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എങ്കിൽ പോലും ധൈര്യമായിട്ട് നിങ്ങൾ പൊയ്ക്കോ, എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷണം കണ്ടാൽ വന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ വിട്ടു. അങ്ങനെ ഇവരവിടെ പോയി ഭാര്യ ഭർത്താവും കൂടെ ആദ്യം പോയ ദിവസം തന്നെ ഒരു തീരുമാനമെടുത്തു, ഇനി നമുക്കിവിടെ നിൽക്കണ്ട എന്നുള്ളത്. കാരണം ഇനിയും ഇത് വന്നു പോയാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരടുത്ത ദിവസം തന്നെ മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് ഈ മകനും മരുമകളും അവിടെ നിന്ന് താമസം മാറ്റി അമ്മയെ ഒറ്റയ്ക്കിട്ടിട്ട്. അതൊരു കഷ്ടമാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീയുടെ മാനസിക അവസ്ഥ നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റി. അവര് ആകെ വട്ടായിപ്പോയി. വട്ടായെന്ന് വെച്ചാൽ അവര് ഈ മകൻ ജനിച്ചതിന് ശേഷം ഇന്നുവരെയും മകനെ പിരിഞ്ഞവര് നിന്നിട്ടില്ല. അവരുടെ മകനെ കാണാതെ അവര് അവര് ഒരു നിമിഷം പോലും മുന്നോട്ട് പോയിട്ടില്ല. അമിതമായ സ്നേഹമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ വരുന്നത്. പക്ഷെ മകൻ ജീവി കല്യാണം കഴിച്ച് ജീവിച്ചപ്പോഴത്തേക്ക് ആ ഭാര്യ സ്നേഹിക്കുന്നതും ഈ സ്ത്രീക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ചെയ്തു വെച്ചതാണ്. പക്ഷെ മകൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവൻ അവൻ്റെതായ ഒരു ജീവിതമുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ ഞാനൊരു കല്യാണം കഴിച്ച ഒരു ഭാര്യയോടൊപ്പം ജീവിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എങ്കിൽ എന്നെ കല്യാണം കഴിപ്പിക്കരുതായിരുന്നു. ഇതൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടെയാണ് ഞാൻ തകർക്കുന്നത്. ഞാൻ അവിടെ ന്യായം മാത്രമേ ചോദിക്കുന്നത്. പെറ്റമ്മയാലും ശരി, ജനിപ്പിച്ച അച്ഛനായാലും ശരി, ന്യായത്തിന് ന്യായം തന്നെയാണ്. ഞാൻ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞില്ല. അമ്മ തന്നെ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതാണ്. കല്യാണം കഴിപ്പിച്ചതിന് ശേഷം വീണ്ടും അവളെ ഉപേക്ഷിക്കണം എന്നുള്ള നിലപാടാണ് ഇപ്പൊ അമ്മയ്ക്കുള്ളത്. അവളുടെ ഭാഗത്ത് ഭർത്താവായ എനിക്ക് അവളിൽ നിന്നൊരു തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് അവളെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. അപ്പം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവൻ്റെ വാക്കുകളാണത്. അപ്പം അമ്മയും അമ്മയെയും വേണം എനിക്ക്, എനിക്ക് ഭാര്യയെയും വേണം. ഇവർ രണ്ടുപേരും ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ യുദ്ധം നടക്കുന്നു. അതുകൊണ്ട് അമ്മ അമ്മയുടെ വീട്ടിൽ താമസിക്കട്ടെ, ഞാൻ മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് ഭാര്യയെ അവിടെ താമസിപ്പിക്കും. അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് പറയുന്ന പണവും സാധനങ്ങൾ, അവന് നല്ല ജോലിയുള്ളവനാണ്, ഒക്കെ കൊണ്ടു കൊടുക്കുന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആരോ ഒരു ജോലിക്കാരിയോ അങ്ങനെ ആരോ അവിടെ അവനെ ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ആ സ്ത്രീ സമ്മതിച്ചില്ല. അവൻ്റെ ഭാര്യയാകുമ്പോൾ പറഞ്ഞാൽ എൻ്റെ എനിക്ക് എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ പറ്റില്ല, എനിക്ക് കുട്ടി എനിക്ക് കുട്ടിയായി വരുന്ന എൻ്റെ കുട്ടിയുടെ അമ്മയാണ്. അതുകൊണ്ട് രണ്ടുപേരെയും രണ്ട്, അതായത് സ്വന്തം വീട്ടിൽ അമ്മയും താമസിപ്പിച്ചു, വേറൊരു വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ അവൻ ഭാര്യയെ താമസിപ്പിച്ചു. പക്ഷെ ഈ ഒരു ഒരു കാര്യം, അത് മകനെടുത്ത ഈ ഒരു തീരുമാനം, ഈ ഒരു നടപടി അമ്മയ്ക്ക് ഒരിക്കലും താങ്ങാൻ പറ്റിയില്ല.
താമസമൊക്കെ മാറിയതിനു ശേഷം അടുത്ത ദിവസം വീട്ടിൽ കയറി ചെന്നപ്പോൾ അവർ ഗേറ്റ് അടച്ചു. ദൂരെ നിന്ന് വരുന്ന നമ്മൾ കയറ്റി വെച്ചിട്ട് ഇനി വരും ഞാൻ ചത്താ പോലും ഇതിനകത്ത് കയറുന്നു അവനെ ആട്ടി ഇറക്കി വിടുകയാണ് ചെയ്തത്. അത്ര വാശിയായിരുന്നു സ്ത്രീക്ക്. പക്ഷെ അവർ മനസ്സിലാക്കേണ്ടിരുന്നത് അവർ പ്രസവിച്ച മകനാണ്, അവനും വാശി ഉണ്ടാകും. അവൻ പിന്നെ അങ്ങോട്ട് പോയതേ ഇല്ല എന്നുള്ളത് ഞാൻ പിന്നീട് അറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അവരവസാനം വിഷമിച്ച് കരഞ്ഞ് വിളിച്ച് ഈ മകന്റെ വീട്ടിന്റെ പടിക്കൽ ചെന്ന് നിന്ന് നിലവിളിച്ചു. മകനെ കണ്ടു. പിന്നെ മരുമകളുമായിട്ടൊക്കെ നന്നായി പോയി എന്നാണ് പിന്നെ അറിയാൻ പറ്റുക. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ എല്ലാ അമ്മാവി അമ്മമാരും മനസ്സിലാക്കേണ്ട, അച്ഛനമ്മമാരും മനസ്സിലാക്കേണ്ട ഇതാണ്. നമ്മൾ നമ്മളെ കുട്ടിക്ക് ജന്മം കൊടുത്തു, അതിനെ വളർത്തിയെടുത്തു, വിവാഹപ്രായമാക്കി, അതിനെ കല്യാണം കഴിപ്പിച്ചു. ഇല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ നമ്മുടെ മകന് വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു ജീവിതമുണ്ട്. അവർ കൊച്ചുകുട്ടിയല്ല. അവർ കൊച്ചുകുട്ടിയായിരുന്ന സമയത്തിന് നമുക്ക് അവർക്ക് അവർക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ തന്നെ കൊടുത്തു, വളർത്തി ഒക്കെ എടുത്തു, അവരെ ഒരു പരിപൂർണ അവസ്ഥയിലാക്കി എടുത്തു. പിന്നെ അവർക്ക് അവരുടെ ജീവിതമാണ്. അവർക്ക് അവരുടെ ബുദ്ധി അനുസരിച്ച് അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ മകന് താല്പര്യമാണ് അവനെ കല്യാണം കഴിപ്പിക്കാതെ അങ്ങ് നിർത്താം. ഈ മകൻ പറഞ്ഞാണ് ശരി, കല്യാണം കഴിപ്പിക്കാതെ നിർത്തുക, നിർത്തിയാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് അവള് ഈ പറഞ്ഞ ഈ പയ്യന്റെ അമ്മയ്ക്ക് അടിമയായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെന്നുള്ള ഏത് കാലത്തും ഒരു സ്ത്രീയും അത് അംഗീകരിക്കില്ല. അവരൊരു കുടുംബമാണ്, ഭർത്താവാണ്, ഭർത്താവിൽ നിന്നും സ്നേഹം വേണം, ഭർത്താവിന് സ്നേഹം കൊടുക്കണം, കരുതൽ വേണം, പരിചരണം വേണം. ഇതൊക്കെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നതാണ്. അവരാഗ്രഹിച്ച് അവരത് നടപ്പിലാക്കുമ്പോൾ അച്ഛനമ്മമാര് ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ വളർന്നു വലുതായി, അവർക്ക് അവരുടേതായ കാലുകളിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള പക്വതയിലെത്തിക്കഴിഞ്ഞു. ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുക, അവരുടെ ജീവിതങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അത് ശരിയല്ല എന്ന് കണ്ടാൽ നമ്മളൊരു സൂചന കൊടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കടക്കണ്ട കാര്യം. അങ്ങനെ കടക്കുന്നത് ഇന്നും അതിൻ്റെ അർത്ഥം ഇന്നും എൻ്റെ മകൻ വളർന്നിട്ടില്ല, അവ ഇന്നും ഇങ്ങാ പിള്ളയാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കേണ്ടത്, ഈ ഒരു ചിന്താഗതിയാണ്. ആ ചിന്താഗതി ഒട്ടും നല്ലതല്ല. കാരണം അവർ ജീവിതത്തിലേക്ക് ഇറങ്ങണം, സ്വയം അവർ ജീവിച്ചു പഠിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കാലശേഷം അവർക്ക് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഇതിൽ ഒന്നുമില്ലാതെ അവൻ അവന് രണ്ട് കുട്ടികളായാൽ പോലും അവനെ വരച്ച വരയിൽ നിർത്തുന്ന അച്ഛനമ്മമാര്, അത് കേൾക്കുന്ന മക്കള്, അവരും ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സ്വന്തം കാലിൽ ജീവിതം, കല്യാണം കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ പഠിക്കണം. സ്വന്തം അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ കണ്ടെത്തി ആ അഭിപ്രായങ്ങൾ എങ്ങനെ നടത്തണമെന്ന് മനസ്സിലാക്കി അത് നടപ്പിലാക്കി സന്തോഷത്തോട് ജീവിക്കാൻ പഠിക്കണം. കാരണം അച്ഛനും അമ്മയും എന്നായാലും മരിക്കും, എല്ലാവരും മരിക്കുക. ആ മരിച്ചു പോയാൽ പോലും ഞാൻ കൊണ്ടുവന്ന ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവും കുടുംബത്തിനെ നന്നായി നോക്കാനുള്ള ബുദ്ധിയും ശക്തിയും അത് നമ്മൾ ജീവിതത്തിൽ നിന്നുമാണ്, നമ്മുടെ അനുഭവങ്ങളിൽ നിന്നുമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയും ഇന്നുവരെയും നമ്മുടെ ലോകത്തേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ്. അത് പഠിക്കാനുള്ള അവസരങ്ങൾ മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇല്ലാതെ മകനെ കല്യാണം കഴിപ്പിക്കാതെ നിർത്തി അവസാനം കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുന്ന പെണ്ണിനെ ഇതേ കണക്ക് അമ്മാവി പോലെ കാണിച്ച് ആട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്ന എല്ലാ എല്ലാ അച്ഛനമ്മമാരും ശ്രദ്ധിക്കുക. അവസാനം നിങ്ങളെ കൊമ്പൊടിഞ്ഞ് ഇതേ കണക്ക് മക്കളെ കാൽ കീഴിൽ ചെന്ന് വീഴേണ്ടി വരും. അത് വളരെ നാണം കെട്ടൊരു ഏർപ്പാടാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഈ കൂടോത്രം എന്ന് പറയുന്നത് ഒരു ശത്രുവിനോട് പോലും കാണിക്കാൻ പാടില്ലാത്ത അത്രയും ക്രൂര നടപടികളാണ്, ക്രൂരമായ നടപടികൾ. ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയൊക്കെ ഇങ്ങനെ ഭ്രാന്ത് ഭ്രാന്തിയാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ശത്രുവിന് പോലും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു അമ്മാവി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവസാനം ഇത് തന്നെ വരണം, അതിനൊരു സംശയവുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിനോ നിങ്ങളുടെ വീടിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, അതുപോലുള്ള ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. അങ്ങനെ ആവശ്യമുള്ളവരും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെയാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.